തേൻ നിരവധി ശാരീരിക രോഗങ്ങൾക്കുള്ള അറിയപ്പെടുന്ന പ്രതിവിധിയാണ്. മഴക്കാലത്ത് കഠിനമായ അണുബാധകളെയും വൈറസുകളെയും എളുപ്പത്തിൽ ചെറുക്കാൻ കഴിയുന്ന antifungal, antibacterial, antimicrobial പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്ന ഒന്നാണ് തേൻ. ഉണങ്ങിയ ഇഞ്ചി, മഞ്ഞൾ, തുളസി എന്നിവ തേനുമായി ചേർത്ത് കഴിക്കുന്നത് ചുമ ശമിപ്പിക്കുകയും കഫത്തെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. തേൻ പല രൂപത്തിൽ കഴിക്കാം. എന്നാൽ ചൂടാക്കിയോ ചൂടുവെള്ളത്തിൽ കലർത്തിയോ തേൻ ഉപയോഗിക്കരുതെന്ന് പഠനങ്ങൾ പറയുന്നു. ചിലർക്ക് മഴക്കാലത്ത് വയറ്റിലെ അണുബാധയും വയറുവേദനയും സാധാരണമാണ്. ഒരു ടീസ്പൂൺ തേൻ ഇഞ്ചിനീരുമായി ചേർത്ത് കഴിക്കുന്നത് ദഹനത്തെ സഹായിക്കുകയും മഴക്കാലത്ത് സാധാരണയായി കാണപ്പെടുന്ന അണുബാധകളെ ചെറുക്കുകയും ചെയ്യുന്നു. തേനിലെ നാച്ചുറൽ ഷുഗറുകൾ കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശരീരത്തെ ഡീടോക്സിഫൈ ചെയ്യുന്നതിനും സഹായിക്കുന്നു. തേൻ ഒരു പ്രകൃതിദത്ത ആന്റിബയോട്ടിക് ആയതിനാൽ ചില ബാക്ടീരിയകൾക്കും ഫംഗസുകൾക്കും വളർച്ച തടയുമെന്നും പഠനങ്ങൾ പറയുന്നു. പ്രമേഹം പോലുള്ള അവസ്ഥ ഉള്ളവർ ഒരു ആരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശത്തോടെ മാത്രമേ തേൻ ഉപയോഗിക്കാവൂ.